Hi hello, welcome back to our channel. ഇന്ന് നമ്മൾ കുറച്ച് കിച്ചൺ ടിപ്പുകളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിൽ മെയിനായിട്ട് തംബ്നെയിലിൽ കണ്ടതുപോലെ വാട്ടർ ടാങ്ക് അടിക്കടി എങ്ങനെ ക്ലീൻ ആക്കാണ്ട് ഉപയോഗിക്കാമെന്നുള്ളതാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ മറക്കരുതേ. അപ്പം നമുക്ക് ആദ്യത്തെ ടിപ്പ് കണ്ടു നോക്കിയാലോ. ഇപ്പം ചക്കയുടെ ഒക്കെ സീസൺ ആണല്ലോ. അപ്പം മിക്ക വീട്ടിലെയും കത്താളും കത്തിയൊക്കെ ദേ ഇതുപോലെ ചക്കയരക്കിരിക്കും അല്ലേ. ഇങ്ങനെ കത്തിയിൽ ചക്കയരക്കാകാതിരിക്കാനായിട്ട് ചക്ക മുറിക്കുന്നതിന് മുമ്പ് നമ്മൾ കത്തിയിൽ കുറച്ച് എണ്ണ തടവി കൊടുത്താൽ മതി കേട്ടോ. ഇനി കത്തിയിൽ ചക്കയരക്ക് പറ്റിയാൽ കളയാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. കുറച്ച് മണ്ണെണ്ണ വെച്ചിട്ട് നല്ലതുപോലെ തുടച്ചെടുക്കുകയാണെങ്കിൽ കത്തിയിലുള്ള ആ ഒരു ചക്കയരക്ക് നമുക്ക് പെട്ടെന്ന് കളയാനായിട്ട് പറ്റും. പക്ഷേ ആ ഒരു മണ്ണെണ്ണയുടെ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടമാവത്തില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് വേറൊരു ടിപ്പും കൂടെ പറയാം. ഇതുപോലെ നമ്മുടെ ഗ്യാസിൻ്റെ ബർണർ ഒന്ന് കത്തിച്ചിട്ട് അതിലൊന്ന് കാണിച്ചാൽ ചക്കയരക്ക് പെട്ടെന്ന് ഉരുകിപ്പോകും കേട്ടോ. എന്നിട്ടൊരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ചിട്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ലപോലെ നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് കഴിയും. നാട്ടിലൊക്കെ ആകുമ്പോൾ നമ്മുടെ അടുപ്പൊക്കെ ഉണ്ടല്ലോ, അടുപ്പിലൊന്ന് കാണിച്ചിട്ട് ഇങ്ങനെയൊന്ന് വൃത്തിയാക്കി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. ഇത് കാണുമ്പം ചിലരെങ്കിലും പറയും കത്തി ഇതുപോലെ ചൂടാക്കിയെടുത്താൽ അതിൻ്റെ മൂർച്ച പോകുമെന്നുള്ളത്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. ഇനി അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ഒരു സെറാമിക് കപ്പിൻ്റെ ബാക്കിലിട്ടിട്ട് ഒന്ന് ഉരച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ കത്തിക്ക് നല്ല മൂർച്ച കിട്ടും. ഈ ഒരു രീതിയിൽ ചൂടാക്കിയിട്ട് ക്ലീൻ ചെയ്തെടുക്കുമ്പം കത്തിയിലുള്ള തുരുമ്പുൾപ്പെടെ പോയിട്ട് നല്ലപോലെ ക്ലീനാക്കി കിട്ടുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും അറിയുന്ന ടിപ്പായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഷെയർ ചെയ്തത്. ഇപ്പം ചക്ക സീസൺ ആണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഷെയർ ചെയ്തത്. അപ്പം ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് നോക്കിയാലോ. നമ്മൾ മുളകൊക്കെ വാങ്ങിച്ചിട്ട് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകാറുണ്ടല്ലേ, പ്രത്യേകിച്ചും മഴ സമയത്ത്. അപ്പം നമ്മുടെ മുളക് എത്ര കാലം സ്റ്റോർ ചെയ്താലും പൂത്തു പോകാണ്ടിരിക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ടിപ്പുകളാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അതിലെ ആദ്യത്തെ ടിപ്പ്, ഒന്നുകിൽ നമുക്ക് ഇതുപോലെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുവാണെങ്കിൽ എത്ര കാലം കഴിഞ്ഞാലും മുളക് അതുപോലെ തന്നെ ഇരിക്കും. ഇനി ഫ്രിഡ്ജിൽ സ്ഥലമില്ലാത്തവരാണെങ്കിൽ മുളക് സ്റ്റോർ ചെയ്യുന്ന ഡപ്പയിൽ കായം കൂടി ഇട്ട് വെക്കുകയാണെങ്കിൽ ഇതിൽ പെട്ടെന്ന് പൂപ്പ് വരത്തില്ല കേട്ടോ. പൂപ്പൽ മാത്രമല്ല, ചെറിയ ജീവികളൊക്കെ ഉണ്ടാകുമല്ലോ ഇങ്ങനെ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന സാധനങ്ങൾ, അതൊക്കെ ഒഴിവാക്കാനായിട്ട് ദേ ഇതുപോലെ ചെറിയൊരു പീസ് കായം ഇതിലിട്ട് വെച്ചാൽ മതി. ഇനി നമുക്ക് മൂന്നാമത്തെ രീതിയിൽ മുളക് സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലൊരു പാനിലേക്ക് നമ്മുടെ മുളക് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അത് തണുത്തതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോക്സിലാക്കി സ്റ്റോർ ചെയ്താലും കുറേ കാലം നമുക്ക് കേടാകാണ്ട് ഉപയോഗിക്കാം. ഇനി ഇങ്ങനെ ചൂടാക്കുന്നതിന് പകരം വെയിലത്തൊന്ന് വെച്ച് ഉണക്കിയിട്ട് അത് തണുത്തതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോക്സിലാക്കി സ്റ്റോർ ചെയ്താലും മതി. എത്ര കാലം കഴിഞ്ഞാലും ഒട്ടും തന്നെ പൂപ്പൽ വരത്തില്ല കേട്ടോ. ചൂടാക്കി സ്റ്റോർ ചെയ്യുന്ന സമയത്ത് നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രം എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിലേക്ക് മാറ്റാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
ഇല്ലാന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ ആ ഒരു ഈർപ്പം കാരണം പെട്ടെന്ന് തന്നെ ഇത് പൂത്തു പോകും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മുടെയൊക്കെ വീട്ടിലെ വാട്ടർ ടാങ്ക് മിക്കപ്പോഴും ഇതുപോലെ അഴുക്ക് പിടിച്ചായിരിക്കും ഇരിക്കുന്നതല്ലേ. അപ്പോൾ ഓരോ മാസവും നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ചെയ്താൽ മതി കേട്ടോ. ഒരു പ്രാവശ്യം വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം വീണ്ടും അത് ക്ലീൻ ചെയ്യാണ്ട് അതിലുള്ള വെള്ളം ഉപയോഗിക്കാനായിട്ട് കഴിയും. ഇപ്പം ഞാൻ എൻ്റെ വാട്ടർ ടാങ്ക് നല്ലതുപോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലൊക്കെ കാണുന്നത് അഴുക്കല്ല കേട്ടോ. ഇനി ഇതുപോലെ ക്ലീൻ ആക്കിയതിന് ശേഷം ഒരു കുപ്പി വിനാഗിരിയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ സാധാരണ മോട്ടോർ അടിക്കുന്നത് പോലെ അടിച്ച് ടാങ്ക് നിറച്ചിട്ടാൽ എത്ര കാലം കഴിഞ്ഞാലും ഈ ഒരു വെള്ളത്തിന് സ്മെല്ലോ കാര്യങ്ങളോ ഉണ്ടാവത്തില്ല. ഇപ്പം ചൂടുകാലം ആയതുകൊണ്ടാണ് കേട്ടോ ടാങ്കിനുള്ളിൽ ഇത്രയും അഴുക്കൊക്കെ വന്നത്. വെള്ളം കുറവായതുകൊണ്ടും ആണ് ആ ഒരു വെള്ളത്തിൽ എക്കലൊക്കെ വന്നത്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിന് ഒട്ടും തന്നെ സ്മെല്ലോ അല്ലെങ്കിൽ അഴുക്കോ ഒന്നും ഉണ്ടാവത്തില്ല. 2-3 മാസം കൂടുമ്പം ഇടയ്ക്കിടയ്ക്ക് നമുക്കിതുപോലെ വിനാഗിരി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എപ്പോഴും എപ്പോഴും വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാൻ പറ്റാത്തവർക്ക് അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. അടുത്ത ടിപ്പ് നോക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ സാനിറ്റൈസർ ആയാലും ഹാൻഡ് വാഷ് ആയാലും അടിക്കടി വാങ്ങേണ്ടി വരാറുണ്ടല്ലേ. പ്രത്യേകിച്ചും കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ പറയുകയും വേണ്ട. ഒരു പ്രാവശ്യം നമ്മളിതുപോലെ ഞെക്കുമ്പം ഒരുപാട് സാനിറ്റൈസർ നമ്മുടെ കയ്യിലേക്ക് വരും. അത് ഒഴിവാക്കാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ ഞാനിപ്പം കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഹാൻഡ് വാഷിൻ്റെ ആ ഒരു ബോട്ടിലിൻ്റെ നെക്കിൻ്റെ ഭാഗമുണ്ടല്ലോ, അവിടെ ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എത്ര പ്രസ് ചെയ്താലും ഒരു പരിധിയിൽ കൂടുതൽ ലിക്വിഡ് പുറത്തേക്ക് വരത്തില്ല. കുട്ടികളൊക്കെയുള്ള വീട്ടിൽ ചെയ്ത് വെക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഒരു മാസം ഉപയോഗിക്കുന്ന ഹാൻഡ് വാഷ് നമുക്ക് 2-3 മാസം വരെയൊക്കെ ഉപയോഗിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ ചെറിയ ഒരു വീഡിയോ ആയിരുന്നു. ഇതിൽ ഷെയർ ചെയ്ത ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതിലേറ്റവും നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയ ടിപ്പ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുതേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്ക് വീണ്ടും നല്ല അടിപൊളി ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.